മലയാള സിനിമയുടെ വിസ്മയമായ മോഹൻലാലിനെ പോലെ ഒരാൾ. അതേ ചിരി, അതേ നടത്തം, അതേ ഭാവങ്ങൾ. മലയാളികൾ ഒന്നടങ്കം അമ്പരപ്പോടെ നോക്കി നിന്ന ആ രൂപമായിരുന്നു മദൻലാൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മദ്രാസിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആയിരുന്ന ശശികുമാർ എന്ന യുവാവ് എങ്ങനെയാണ് സിനിമാ ലോകത്തെ വലിയൊരു വിവാദമായി മാറിയത്? പേജ് ത്രീ കോളങ്ങളെ ഒരു കാലത്ത് ഇളക്കിമറിച്ച ആ കഥ നമുക്കൊന്ന് നോക്കാം. മദ്രാസ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ മോഹൻലാലാണെന്ന് തെറ്റിദ്ധരിച്ച് ആൾക്കൂട്ടം വളഞ്ഞിടത്താണ് മദൻലാലിന്റെ സിനിമാ പ്രവേശനത്തിന് വഴിയൊരുങ്ങിയത്. സംവിധായകൻ വിനയൻ അദ്ദേഹത്തെ കണ്ടെത്തി സൂപ്പർ സ്റ്റാർ എന്ന ചിത്രത്തിലൂടെ നായകനാക്കി. വലിയ പബ്ലിസിറ്റിയോടെ റിലീസ് ചെയ്ത ചിത്രം കാണാൻ പ്രേക്ഷകർ ഇടിച്ചു കയറിയെങ്കിലും സംഗതി കൈവിട്ടുപോയി. തിയേറ്ററിൽ ലാൽ ഫാൻസുകാർ അക്രമാസക്തരായി. തങ്ങളുടെ പ്രിയ താരത്തെ അനുകരിക്കുന്നു എന്ന പേരിൽ തിയേറ്ററുകളിലെ കസേരകൾ അവർ അടിച്ചു തകർത്തു. ഒടുവിൽ തിയേറ്ററുകൾ ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ പോലും ഭയപ്പെട്ടു. അതോടെ മദൻലാലിന്റെ കരിയറിനും ജീവിതത്തിനും മേൽ കരിനിഴൽ വീണു. സിനിമ പരാജയപ്പെട്ടതിന് പിന്നാലെയുണ്ടായ ഒരു വാഹനാപകടം അദ്ദേഹത്തെ ഒരു വർഷത്തോളം കിടപ്പിലാക്കി. തിരിച്ചുവരാൻ ശ്രമിച്ചെങ്കിലും മലയാള സിനിമയിലെ ചില അദൃശ്യ ശക്തികൾ അദ്ദേഹത്തെ തമസ്കരിച്ചതായി മദൻലാൽ പിന്നീട് ആരോപിച്ചിട്ടുണ്ട്. കുഞ്ഞിക്കുരുവി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ എത്തിയപ്പോൾ ഒരു മുതിർന്ന നടൻ ഇടപെട്ട് അദ്ദേഹത്തെ ഒഴിവാക്കിയ കഥയും ഇന്നും സിനിമാ വൃത്തങ്ങളിൽ രഹസ്യമായി ചർച്ച ചെയ്യപ്പെടുന്നു. കയ്യിലുണ്ടായിരുന്ന ജോലിയും സിനിമയും നഷ്ടപ്പെട്ട മദൻലാൽ ഒടുവിൽ ഒരു മാർക്കറ്റിംഗ് സ്ഥാപനം ആരംഭിച്ചെങ്കിലും അത് വലിയ നിയമക്കുരുക്കുകളിലും പോലീസ് കേസിലുമാണ് അവസാനിച്ചത്. തമിഴ് സിനിമകളിലും ടെലിഫിലിമുകളിലും വേഷമിട്ടെങ്കിലും മുൻപത്തെ ആ പകിട്ട് ഒരിക്കലും തിരികെ ലഭിച്ചില്ല. പതിറ്റാണ്ടുകൾക്ക് ശേഷം വിനയൻ തന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതിയിലൂടെ അദ്ദേഹത്തിന് ഒരു വേഷം നൽകിയെങ്കിലും സിനിമാ ലോകം പഴയതൊന്നും മറന്നിരുന്നില്ല. മോഹൻലാലിന്റെ ഡ്യൂപ്പായി വന്ന് സ്വന്തം വ്യക്തിത്വം നഷ്ടപ്പെട്ട ഒരു നടന്റെ ദയനീയമായ അവസ്ഥയാണ് മദൻലാലിന്റേത്. വിധി തകർത്ത് കളഞ്ഞ ആ അഭിനയ ജീവിതം ഇന്നും ഒരു പാഠമായി അവശേഷിക്കുന്നു. മലയാള സിനിമ മാറിയെങ്കിലും മദൻലാലിന് ഇനിയൊരു അവസരമുണ്ടാകുമോ? ഇവിടുത്തെ ഒരു വലിയ സങ്കടകരമായ വസ്തുത എന്താണെന്ന് വെച്ചാൽ, തമിഴിൽ വിജയ്കാന്ത് രജനീകാന്തിന്റെ അതേ രീതിയിലാണ് വന്നതെങ്കിലും അവിടുത്തെ ആരാധകർ അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ മോഹൻലാൽ ആരാധകരുടെ ആ കാലഘട്ടത്തിലെ ഇടുങ്ങിയ മനസ്സ് മദൻലാലിന് വിനയായി മാറി.
പ്രവാചകൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ ഡ്യൂപ്പായി എത്തിയ മദൻലാൽ ഞാൻ മോഹൻലാൽ അല്ല മദൻലാൽ, മദൻലാൽ മാത്രം എന്ന് പറയുന്ന ആ ഡയലോഗ് ഇന്നും വൈറലാണ്. മദൻലാൽ ഇപ്പോഴും സിനിമയോടുള്ള താല്പര്യം കൈവിട്ടിട്ടില്ലെങ്കിലും പുതിയ തലമുറയിലെ സിനിമാ പ്രവർത്തകർ അദ്ദേഹത്തെ തിരിച്ചറിയുമോ, അദ്ദേഹത്തിന്റെ കഴിവിനെ ഉൾക്കൊള്ളുമോ എന്നതാണ് ചോദ്യം. കാലം തന്നെ ഈ ചോദ്യത്തിന് മറുപടി നൽകട്ടെ. കൂടുതൽ സിനിമാ സീരിയൽ ചാനൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, കോമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.